ഫാഷൻ ഡിസൈനിങ് അത് ഹൃദയത്തിൽ നിന്ന് തുടങ്ങാം.
K M George Memorial School of Fashion Designing and Garment Technology.
Muvattupuzha Kavumpady റോഡിൽ രൂപപ്പെട്ടിരിക്കുന്ന കുഴി യാത്രക്കാർക്ക് അപകട ഭീഷണിയാകുന്നു. മഴ പെയ്ത് വെള്ളം നിറയുന്നതോടെ കുഴിയുടെ വ്യാപ്തി അറിയാതെ എത്തുന്ന വാഹനങ്ങൾ കുഴിയിൽ ചാടുന്നത് പതിവായിരിക്കുകയാണ്. ദിനംപ്രതി നൂറുകണക്കിന് വാഹനങ്ങൾ സഞ്ചരിക്കുന്ന muvattupuzha കാവുംപടി റോഡിൽ രൂപപ്പെട്ടിരിക്കുന്ന കുഴി യാത്രക്കാർക്ക് അപകട ഭീഷണിയാകുന്നു. muvattupuzha പോലീസ് സ്റ്റേഷന് സമീപമാണ് റോഡിന് നടുവിലായി യാത്രക്കാരുടെ നടുവൊടിക്കും വിധമുള്ള വലിയ കുഴി രൂപപ്പെട്ടിരിക്കുന്നത്. മഴ പെയ്യുമ്പോൾ റോഡിലും കുഴിയിലും വെള്ളം നിറയുന്നതോടെ വാഹനങ്ങൾ അപകടത്തിൽപ്പെടാൻ സാധ്യതയേറെയാണ്. വെള്ളം നിറഞ്ഞു നിൽക്കുമ്പോൾ കുഴിയുടെ വ്യാപ്തി അറിയാതെ എത്തുന്ന വാഹനങ്ങൾ കുഴിയിൽ ചാടുന്നത് പതിവായിരിക്കുകയാണ്. സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ഇരുചക്ര വാഹന യാത്രക്കാരാണ് കൂടുതലായും ദുരിതത്തിലായിരിക്കുന്നത്. നഗരവികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായി വൺവേ സമ്പ്രദായം കർശനമാക്കിയതോടെ ചെറുതും വലുതുമായ നിരവധി വാഹനങ്ങളാണ് റോഡിലൂടെ സഞ്ചരിക്കുന്നത്. നഗരത്തിൽ ഗതാഗത നിയന്ത്രണം പ്രാബല്യത്തിലിരിക്കെ തൊടുപുഴ, ആരക്കുഴ തുടങ്ങിയ പ്രദേശങ്ങളിലേക്ക് പോകേണ്ട യാത്രക്കാർ ആശ്രയിക്കുന്ന കാവുംപടി റോഡിന്റെ നടുവിലായി രൂപപ്പെട്ടിരിക്കുന്ന വലിയ കുഴി യാത്രക്കാർക്ക് വലിയ ദുരിതമായി മാറിയിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് കുഴി നികത്തി അപകട ഭീഷണി ഒഴിവാക്കണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം. ശ്രേഷ്ഠ ബസേലിയോസ് പൗലോസ് സെക്കൻഡ് ബാവായുടെ നാമധേയത്തിലുള്ള ഈ കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തെ വിവിധ ബിരുദ, ബിരുദാനന്തര കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
For further details, kindly visit our official website w w w dot b p s college dot com and reach out to us via email b p s dot college at gmail dot com.